ഹായ് ഗൈസ്, daily Vlog-ലേക്ക് വീണ്ടും സ്വാഗതം. അർജുനൻ എന്ന കോഴിക്കോടുകാരൻ്റെ അവനെ അന്വേഷിക്കുന്ന തിരച്ചിൽ തുടരുകയാണ്. ഇപ്പോഴും കറക്റ്റ് ജി പി എസ് ലൊക്കേഷനൊന്നും ഒന്നും ക്ലിയറായി കണ്ടുപിടിച്ചില്ല. ആറ് ദിവസം ആയിട്ടും വലിയ വിവരമൊന്നും അർജുനനെ പറ്റി, ടാങ്കർ ലോറി എവിടെയുണ്ടോ എന്നൊരു ജി പി എസ് എന്തോ കിട്ടിയെന്നല്ലാതെ ആർമി, ഇന്ത്യൻ ആർമി വരെ വന്നിട്ട് ഇപ്പോൾ കടുത്ത മഴയാണ്, ജാഗ്രത പാലിക്കണം. അതിനിടയിലും ഇവർ തിരയുകയാണ്. വളരെ പ്രയാസപ്പെട്ടും പലരുടെയും ആ കുടുംബത്തിൻ്റെ നിർദ്ദേശവും ഇപ്പോൾ അതിനുള്ള സമരങ്ങളും ഒക്കെ നടക്കുകയാണ്. ഒരു മന്ദത മന്ദതയിലാണ് പോകുന്നു എന്നൊക്കെ ആയിട്ട് ഒരു സംയമനത്തിലല്ല കാര്യങ്ങൾ പോകുന്നത്. അർജുൻ്റെ ആ വൈഫിൻ്റെയും മകളുടെയും കാര്യത്തെ ഓർക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ആ മണ്ണടയിൽ പോയിട്ട് ആ ചെറുപ്പക്കാരൻ വലിയൊരു വലിയൊരു ആപത്തിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നിസ്സാരമായൊരു കാര്യമല്ല. ഷിരൂരിൽ ഇത്രയും നൂറടി മണ്ണിനടിയിൽ പെട്ടിട്ടൊരാൾ ജീവിച്ചിരുന്ന, അതിൻ്റെ ജീവൻ്റെ തുടിപ്പ് ബാക്കിയുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും ബന്ധുക്കൾക്ക്. മഴയും തിരച്ചിലും ആർമികളും ഇന്ത്യൻ ആർമിയും എല്ലാം ഇപ്പോൾ പുതിയതായി ഇപ്പോൾ മുഖ്യമന്ത്രിയും വന്ന് വലിയ ബാംഗ്ലൂരു സിത്താരാമയ്യ വന്ന് കുറേ കാര്യങ്ങളും ഒക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. വളരെ എക്സ്പേർട്ടുകാരെ കൊണ്ട് കൊണ്ടുവന്ന് തെരച്ചിലൊക്കെ നടത്തുന്നുണ്ട്. എന്നാലും തിരയുക ആ ആ വ്യക്തിയെക്കുറിച്ച് ഒന്നെങ്കിലും ഒരു മനുഷ്യൻ ഇത്ര ദിവസമായിട്ട് മണ്ണിനടിയിൽപ്പെട്ടിട്ട് വളരെ പ്രയാസകരമായ സിറ്റുവേഷനിൽ ഇത്രയും ദിവസവും കഴിഞ്ഞിട്ട് പെട്ടെന്ന് കണ്ടു, അത് ആദ്യം മുതലേ ആ ഒരു ജാഗ്രത പാലിച്ചിരുന്നുവെങ്കിൽ പെട്ടെന്ന് ഇത്ര ദിവസങ്ങൾ കടന്നു പോകില്ലായിരുന്നു എന്നാണ് നമ്മുടെയൊക്കെ ഒരു അഭിപ്രായം എന്ന നിലയിൽ പറയാം. ആരെയും നമ്മൾ വിമർശിച്ചിട്ട് കാര്യമില്ല. സെർച്ച് നടക്കട്ടെ, അപ്ഡേറ്റ്സ് എന്താണെന്നറിയില്ല, കിട്ടിയോ ഇല്ലയോ എന്നുള്ള നിർദ്ദേശം അവർ തരേണ്ടതാണ്. അതിൻ്റെ ചെറിയ വീഡിയോ ക്ലിപ്പ് നമ്മൾ ഇതിലിടുക ഇടും. അർജുനൻ എന്ന മിസ്സിങ്ങിൽ വലിയ ആഘാതമാണ് ജനാധിപത്യത്തിൽ. അത് ജനങ്ങൾക്ക് മൊത്തം എല്ലാവരും വിഭ്രാന്തിയിലാണ്. ആ പാവം രക്ഷപ്പെട്ടോട്ടെ എന്ന ഒരു വളരെ ഭയാനകരമായ ഒരു സിറ്റുവേഷനാണത്. മഞ്ഞുമ്മൽ ബോയ്സ് പോലത്തെ സ്റ്റോറികൾ കാണുമ്പോൾ അതുപോലെ നമുക്ക് ഉപയോഗിക്കുന്ന പോലത്തൊരു അവനെ തെരച്ച് തെരച്ചിലിലൂടെയാണ് ഇപ്പം നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. കർണാടക മൊത്തം ബ്ലോക്കായി കാണും. തെരച്ചിലിൻ്റെ ഒരഭാവം ഉണ്ടാകും. ജീവൻ്റെ ഒരു തുടിപ്പെങ്കിലും ബാക്കി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ജനങ്ങൾ കാത്തിരിപ്പുണ്ട് അർജുൻ എന്ന ആ വ്യക്തിയെ തിരിച്ചു കിട്ടാൻ. നമ്മളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും ആ ഒരു നിമിഷത്തിൻ്റെ ആഘാതം, അവർക്ക് ആ അന്വേഷണം, അതിൻ്റെ ആ സെർച്ചിങ് പുരോഗമിക്കാതെ ഇരുട്ടിലേക്ക്, സന്ധ്യയിലേക്ക് പോകുന്ന ഒരു നിമിഷം കൂടിയാണ്. അതിനു മുമ്പെങ്കിലും കിട്ടിയാൽ, വണ്ടിയെങ്കിലും കിട്ടിയെങ്കിൽ നേരിയൊരു തോതിൽ കണ്ടു കിട്ടിയെന്നെങ്കിലും പറയാം. പക്ഷേ വളരെ താഴ്ന്നയിലേക്ക് പോയി കാണും എന്ന് തന്നെയാണ് നമ്മുടെ ഒരു സൂചനയിൽ. വളരെ അഗാധയിൽ വണ്ടി താഴോട്ട് പോയ കാരണത്താൽ തന്നെയാണ് ചിലപ്പോൾ കാണാതായത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒലിഞ്ഞു പോയിട്ടുണ്ടോ വണ്ടി, അത് സ്പീഡിൻ്റെ വേഗതയിൽ, വെള്ളത്തിൻ്റെയും ഇതിൻ്റെയും സ്പീഡിൻ്റെ വേഗതയിൽ വണ്ടി എവിടെയെങ്കിലും ഡാമിലേക്ക് മറിഞ്ഞ് വീണിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തെരച്ചിൽ ആറ് ദിവസവുമായി, ആറ് ദിവസത്തിനുള്ളിലെങ്കിലും കണ്ടെത്താൻ പുതിയ റിപ്പോർട്ടുകൾ, ന്യൂസൊക്കെ നമ്മളും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കണ്ടു കിട്ടിയാൽ അതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് വീണ്ടും വീണ്ടും നമ്മൾ തന്നുകൊണ്ടിരിക്കും. ഇത് ഡെയിലി വ്ളോഗാണ്. അപ്പോൾ നിങ്ങളും എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കിട്ടിയെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും ബെൽ ബട്ടണും ഒക്കെ ചെയ്യണം. ഇനി ഇതുപോലുള്ള വീഡിയോകൾ ഇടണമെങ്കിൽ, നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുന്നിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട്, വലിയൊരു സപ്പോർട്ട് നമ്മുടെ ചാനലിന് വേണം. നിങ്ങളുടെ സ്നേഹമാണ് അത് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് അർജുനൻ എന്ന വ്യക്തിയെ ജനങ്ങൾ എല്ലാവരും കാത്തിരിപ്പിലേക്ക് തന്നെയാണ്.
സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം തിരച്ചിൽ തുടരും. താൻ ഈ രംഗത്തെ വിദഗ്ധനല്ല, അതുകൊണ്ട് വിദഗ്ധർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. എല്ലാ സാധ്യതകളും പരിശോധിക്കുമെന്നും കർണാടക റവന്യൂ മന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കവേ ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. സമീർ പി മുഹമ്മദും വിശദാംശങ്ങളുമായി ചേരുന്നു. സമീർ, അവിടെ നേരത്തെ പ്രദേശവാസികളുടെ പ്രതിഷേധം കണ്ടു, അതുപോലെ റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൗഡ നടത്തിയ പ്രതികരണവും കണ്ടു. രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് അവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത്.
കൃഷ്ണകുമാറെ, കാര്യങ്ങൾ കൂടുതൽ അതിസങ്കീർണമാവുകയാണ്. ഇപ്പോൾ മണ്ണ് നീക്കുന്ന ജോലികൾ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പൂർത്തിയായി എന്നാണ് കർണാടക റവന്യൂ മന്ത്രി തന്നെ മനോരമ ന്യൂസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഇന്ന് രാവിലെയൊക്കെ നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ എത്രമാത്രം മണ്ണാണ് ഈ റോഡ് റോഡ് കടന്നു പോകുന്ന ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ നമ്മളൊക്കെ അറിയാവുന്നതാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ മണ്ണ് ഏതാണ്ട് വളരെ കുറച്ചുള്ളൂ. തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മണ്ണ് നീക്കിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കൃഷ്ണ ബൈരഗൗഡ കർണാടക റവന്യൂ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ തിരയുന്ന അല്ലെങ്കിൽ കേരളം ആകാംക്ഷയോടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ലോറി എവിടെ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുന്നില്ല. അത് ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യത കുറയുന്നു എന്ന് ഉള്ള ഒരു മുന്നറിയിപ്പ് കൂടി കൃഷ്ണ ബൈരഗൗഡ നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് നീക്കിയപ്പോഴും നിങ്ങൾ പറയുന്ന ആ ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അത് ആ അതേ സമയം തന്നെ അദ്ദേഹം ഒരു സാധ്യത കൂടി പറയുന്നുണ്ട്. ഈ ഗംഗാവതി പുഴയിലെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണണം. ആ കാഴ്ചകൾ കൂടി കാണുമ്പോൾ ആണ് അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാവുക. കാരണം ഗംഗാവതി പുഴയിലെ ഇവിടെ ഇവിടെ നിന്ന് വന്ന മണ്ണ് പതിച്ച് ആ പുഴയിൽ വലിയ ചെറിയ ചെറിയ ദ്വീപ് പോലെ മണ്ണുകൾ ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു, മണ്ണും കല്ലൊക്കെ ഉയർന്നു നിൽക്കുന്ന അത് കാണാൻ വലിയ ആഴത്തിലുള്ള അറബിക്കടലിനോട് ചേർന്ന പുഴയുടെ ഭാഗമാണ്. സ്വാഭാവികമായിട്ടും വലിയ ആഴമുള്ള മേഖലയാണ്. അവിടെയാണ് ഇങ്ങനെ മൺകൂനകൾ നമുക്ക് പലയിടങ്ങളിലായി കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് അപകടമുണ്ടാവുന്ന സമയത്ത് ഞാൻ ഈ നിൽക്കുന്ന ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടി ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഒരു ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കടയിലെ ചായ കുടിക്കാൻ എത്തിയ ഒരടക്കം ഒന്നടങ്കം പുഴയിലേക്ക് പതിച്ചു ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ചായക്കട ഉടമയായിട്ടുള്ള നാരായണൻ നായിക്ക്, അദ്ദേഹത്തിന്റെ ഭാര്യയും മൂന്ന് മക്കളും മരിക്കുകയും ചെയ്തിരുന്നു.
സമീർ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരച്ചിൽ തുടങ്ങിയതിനു ശേഷം ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആധികാരികമായ ഔദ്യോഗികമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ മനോരമ ന്യൂസിനോട് സംസാരിക്കവേ വ്യക്തമാക്കിയിരിക്കുന്നത്.
അവരുടെ എല്ലാം മൃതദേഹങ്ങൾ താഴെ
അതായത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് മാറ്റിക്കഴിഞ്ഞു, ഇപ്പോഴും ഈ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല എന്നതുൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം മനോരമ ന്യൂസിനോട് സംസാരിക്കവേ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഈ മണ്ണിനടിയിൽ അർജുൻ ഉണ്ട് എന്ന് അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസമാണ് നമുക്കെല്ലാവരും ഉണ്ടായിരുന്നത്. നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു അത്തരത്തിൽ തന്നെയായിരുന്നു. പക്ഷേ കൃഷ്ണ ബൈരഗൗഡ അക്കാര്യം തള്ളിക്കളയുന്നു. തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് റോഡിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. ഇനി അധികം മണ്ണ് ഈ ഭാഗത്ത് നിന്ന് നീക്കം ചെയ്യാൻ കഴിയില്ല. കാരണം ഈ കുന്നിൻ്റെ ഒരു ഉയരം ദൃശ്യങ്ങളിൽ നിന്ന് പ്രേക്ഷകർക്ക് കാണാ മനസ്സിലാവും. അത് വീണ്ടും ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് geology geological survey of India തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ റോഡിലെ മണ്ണ് നീക്കുക, റോഡ് ഭാഗത്തെ മണ്ണ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ള ഒരു ജോലിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണ് ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുന്നു. അപകടമുണ്ടായി ആറ് ദിവസത്തിന് ശേഷമാണ് ഇത്തരം ഒരു കൃത്യമായിട്ടുള്ള ഒരു ഔദ്യോഗികമായ വിവരം നൽകാൻ പോലും കർണാടക സർക്കാരിന് സാധിക്കുന്ന അത്രയും വലിയൊരു മണ്ണിടിച്ചിലാണ് ഉണ്ടായിരുന്നത്. ആ മണ്ണ് ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം നീക്കിയിരിക്കുന്നു. ഇനിയും ഏതാണ്ട് ലോഡ് കണക്കിന് മണ്ണ് നീക്കാനുണ്ട്. പക്ഷേ നമ്മുടെ ചോദ്യത്തിനുള്ള കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം കിട്ടുന്നില്ല എന്നുള്ള ഒരു സങ്കടകരമായ അവസ്ഥയാണ് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
സമീർ പി മുഹമ്മദാണ് ഷിരൂരിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തിരച്ചിലുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഔദ്യോഗികമായ പ്രതികരണമാണ് മനോരമ ന്യൂസിനോട് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ അല്പസമയം മുമ്പ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഷിരൂരിൽ റോഡിൽ വീണ മണ്ണിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മാറ്റിയെന്നാണ്. ട്രക്കിന്റെ സാന്നിധ്യം ഇതുവരെ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. റഡാർ സിഗ്നൽ നൽകിയ സ്ഥലങ്ങളിലെല്ലാം പരിശോധന പൂർത്തിയായിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി അദ്ദേഹം മനോരമ ന്യൂസിനോട് പങ്കുവച്ചിട്ടുണ്ട്. തൊട്ടടുത്ത പുഴയിൽ മണ്ണുമല രൂപപ്പെട്ടിട്ടുണ്ട്, അതിനടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നതുൾപ്പെടെയുള്ള പരിശോധനയിലേക്ക് ഇനി കടക്കും എന്നാണ് റവന്യൂ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം തെരച്ചിൽ തുടരും, എല്ലാ സാധ്യതകളും പരിശോധിക്കുമെന്നും കർണാടക റവന്യൂ മന്ത്രി അല്പസമയം മുമ്പാണ് മനോരമ ന്യൂസിനോട് വ്യക്തമാക്കിയത്. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡയുടെ പ്രതികരണത്തിലേക്ക്.
Almost ninety-eight percent is cleared. Wherever the radar showed some signal, we have exhausted all those locations, and there is no, uh, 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 there is no result from that. And, uh, today we have called the army also. Uh, they have come, we have asked them for their advice also. If army advises us something, we'll do that. We have asked, requested the Navy to in, uh, look into the river portion. Whatever the Navy advises, we will go by the advice of the Navy. There are people with expertise, we will follow their advice. But here on the road, we will continue to clear whatever debris is there. But Geological Survey has advised that we should not remove everything, because if you remove everything, again there will be a landslide. So some amount, uh, but wherever there was a likelihood that there could be a truck, we have cleared that area.
Sameer P Muhammad തുടരുന്നു. സമീർ, വീണ്ടും നമ്മൾ കണ്ടത് കർണാടക റവന്യൂ മന്ത്രിയുടെ ആ പ്രതികരണമാണ്. ഈ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സമീറിന് അവിടെ നിന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ നിന്ന് അതിനപ്പുറത്തേക്ക് ഔദ്യോഗികമായി അദ്ദേഹത്തിന് ഉദ്യോഗസ്ഥരിൽ നിന്നും ഈ രക്ഷാ ദൗത്യ സംഘാംഗങ്ങളിൽ നിന്നുമൊക്കെ ലഭിച്ച വിവരങ്ങളുടെ ഒരു ക്രോഡീകരണമാണ് അദ്ദേഹം ഇപ്പോൾ മനോരമ ന്യൂസിനോട് സംസാരിക്കവേ പങ്കുവച്ചത്.